ഹലോ, അസ്സലാമു അലൈക്കും. ബഹുമാന്യരെ, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ മുഹമ്മദ് രാജ. ഇത് C M Nasar, Laila Aflaj K M C central കമ്മിറ്റിയുടെ പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയുമാണ്. ഞങ്ങളിന്ന് ഇങ്ങനെയൊരു വോയിസ് വന്നത് നിങ്ങൾക്കെല്ലാം അറിയാം, സൗദി അറേബ്യ മൊത്തത്തിലായിട്ട് സൗദിയിലെ പ്രവാസികൾക്കായി പതിനൊന്ന് വർഷം മുമ്പ് രൂപം നൽകിയ സുരക്ഷാ പദ്ധതി, കെ എം സി സി സുരക്ഷാ പദ്ധതി, അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുക. ഈ പതിനഞ്ചാം തീയതി കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അംഗങ്ങളെ ചേർത്ത് പൂർത്തി ചേർക്കൽ പൂർത്തിയാകുകയാണ്. തീർച്ചയായും നിങ്ങൾക്കറിയാം, പ്രവാസികളായ ഞങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ ഒരു പ്രവാസിക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ അല്ലെങ്കിൽ ഒരു മരണം സംഭവിച്ചാൽ അവരുടെ കുടുംബത്തെ സംരക്ഷിക്കുക എന്നുള്ളത് എല്ലാവരും നടന്ന് പിരിച്ച് അഞ്ചും പത്തും ചെറിയ പൈസ വാങ്ങി ആ കുടുംബത്തിന് അയച്ചു കൊടുക്കുന്ന പദ്ധതിയായിരുന്നു മുമ്പ്. ഞങ്ങളെല്ലാവരും അങ്ങനെ പലർക്കും വേണ്ടി ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ പതിനൊന്ന് വർഷത്തിന് ശേഷം ഞങ്ങൾ ആ പരിപാടി നിർത്തിയിട്ട് നമ്മുടെ പ്രവാസികൾക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് വളരെ കുലങ്കുഷമായി ചിന്തിച്ച് രൂപപ്പെടുത്തിയ ഒരു പദ്ധതിയാണ് ഈ സെക്യൂരിറ്റി സ്കീം അല്ലെങ്കിൽ കുടുംബക്ഷേമ പദ്ധതി, കുടുംബ സുരക്ഷാ പദ്ധതി. അതിന്റെ പതിനൊന്ന് പന്ത്രണ്ടാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഈ കഴിഞ്ഞ പതിനൊന്ന് വർഷം കൊണ്ട് വളരെയധികം വിപ്ലവകരമായ നേട്ടങ്ങൾ ഒരുപാട് കുടുംബങ്ങളുടെ കണ്ണീരൊപ്പാൻ കെ എം സി സി കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഒരുപാട് ആളുകൾ മരണപ്പെട്ടു. ഏതാണ്ട് ഈ വർഷം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ആറേ മുക്കാൽ കോടി രൂപയോളം മരണാനന്തര സഹായം ചെയ്തു കഴിഞ്ഞു. ലൈല അഫ്ലാജിലെ മാത്രം കണക്കെടുത്താൽ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ മൂന്ന് പേര് മരണപ്പെട്ടു. അതിൽ രണ്ട് പേരുടെ പൈസ കൊടുത്തു കഴിഞ്ഞു. ഇനി ഒരാൾക്ക് കൊടുക്കാൻ, അത് ഇന്നലെ ഒരാളാണ് മരണപ്പെട്ടത്. മൊത്തത്തിൽ ലൈല അഫ്ലാജിൽ പതിനൊന്ന് വർഷമായിട്ട് ഒൻപത് ആളുകളാണ് ഇതിൽ അംഗങ്ങളായ ഒമ്പത് ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിൽ രണ്ടും മലപ്പുറം ജില്ലയിൽ രണ്ടും കൊല്ലം ജില്ലയിൽ നാലും തിരുവനന്തപുരം ജില്ലയിൽ ഒന്നും, അങ്ങനെ ഒൻപത് അംഗങ്ങൾ ഇതിലെ അംഗങ്ങളായവർ മരണപ്പെടുകയും അവരുടെ കുടുംബത്തിനായി ഏതാണ്ട് എട്ട് പേർക്കായിട്ട് അൻപത്തി രണ്ട് ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞു. കഴിഞ്ഞ ഈ ഇതുവരെ മരിച്ച അഫ്ലാജിലെ മാത്രം കണക്കാണ് പറയുന്നത്. സൗദി മൊത്തത്തിൽ കണക്കെടുക്കാൻ ഒരുപാടുണ്ട്. അഫ്ലാജിൽ മാത്രം ഈ പതിനൊന്ന് വർഷമായിട്ട് അൻപത്തി രണ്ട് ലക്ഷം രൂപ ഞങ്ങളെ കുടുംബങ്ങൾക്ക്, അവരുടെ മരണപ്പെട്ട അവരുടെ അംഗങ്ങളുടെ കുടുംബങ്ങൾക്ക് നൽകിക്കഴിഞ്ഞു. ഇനി ഒരു കുടുംബത്തിന് ഇന്നലെ മരണപ്പെട്ട തിരുവനന്തപുരം സ്വദേശി ഷൈജു എന്ന് പറയുന്ന കുടുംബത്തിന് കൊടുക്കണം. അത് ഇൻഷാ അള്ളാ അതിപ്പോൾ ഈ മാസം കഴിഞ്ഞതിന് ശേഷമേ കൊടുക്കുകയുള്ളൂ. അതിനുള്ള സഹായവും ഇൻഷാ അള്ളാ ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും വളരെ ഭംഗിയായി, വളരെ ചിട്ടയോടുകൂടി, വളരെ കരുതലോടുകൂടി മുസ്ലിം ലീഗിൻ്റെ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം, സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ചെയർമാനായിട്ടുള്ള ഒരു trust, Kerala K M C C Kerala trust എന്ന ട്രസ്റ്റിൻ്റെ കീഴിലാണ് ഈ സംവിധാനങ്ങളൊക്കെ ചെയ്യുന്നത്. വളരെ ചിട്ടയോടുകൂടി, വളരെ വ്യവസ്ഥാപിതമായി, ഗവൺമെൻറ്റിൻ്റെ അംഗീകാരത്തോടു തന്നെ, കേരള ഗവൺമെൻറ്റിൻ്റെ അംഗീകാരത്തോടും കേരള ഗവൺമെൻറ് രജിസ്ട്രേഷൻ ചെയ്തുകൊണ്ട് അതിൻ്റെ ഓഫീസും കാര്യങ്ങളൊക്കെ പ്രവർത്തിച്ചുകൊണ്ടാണ് ഈ പദ്ധതിയുടെ കാര്യങ്ങൾ നടക്കുന്നതും ഈ ഇങ്ങനെ മരണാനന്തര സഹായങ്ങൾ ചെയ്യുന്നതും. മരണത്തിന് മാത്രമല്ല, അസുഖമായി കിടക്കുന്നവർക്ക് ഒരുപാട് പേർക്ക് എല്ലാ മാസവും ഏതാണ്ട് ലക്ഷക്കണക്കിന് രൂപ നമ്മൾ സഹായം ചെയ്യുന്നുണ്ട്. അഫ്ലായിൽ തന്നെ ഈ പതിനൊന്ന് വർഷമായിട്ട് ഏതാണ്ട് അഞ്ച് ലക്ഷം രൂപയോളം ചികിത്സാ സഹായമായി പലർക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലൊക്കെ ഭാഗവാക്കാകണമെങ്കിൽ ഇതിൽ ഒരു നൂറ് റിയാൽ ഒരു വർഷം ഇതിൻ്റെ ഫീസ് അടച്ച് ഇതിലംഗമാകണം. ഈ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്കുള്ള അംഗങ്ങളുടെ ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അവസാന ഘട്ടമാണ് ഈ പതിനഞ്ചാം തീയതിയോടുകൂടി, ഡിസംബർ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനഞ്ചോടുകൂടി ഇതിൻ്റെ സമാപനമാണ്. ഡിസംബർ പതിനഞ്ചാം തീയതി കഴിഞ്ഞാൽ, രാത്രി അർദ്ധരാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ പിന്നെ ആർക്കും ഇതിൽ അംഗങ്ങളാകാൻ പറ്റുകയില്ല. തീർച്ചയായും അതുകൊണ്ട് ഇനിയും ചേരാതെ നിൽക്കുന്നവരുണ്ടെങ്കിൽ ചേരാനും അതുപോലെ തന്നെ ഈ ചേർന്നവർക്ക് അവരുടെ അംഗത്വം പരിശോധിക്കാനുമൊക്കെയായി ഇൻഷാ അള്ളാ പതിനഞ്ചാം തീയതി, ഈ മാസം ഈ പതിനഞ്ചാം തീയതി ഡിസംബർ പതിനഞ്ച് വൈകുന്നേരം പതിനാല് പതിനഞ്ച് ഡിസംബർ പതിനാലും പതിനഞ്ചും തീയതികളിൽ ഇൻഷാ അള്ളാ മദീന ഹോട്ടലിൽ ഞങ്ങൾ ഒരു ക്യാമ്പയിൻ സംഘടിപ്പിച്ചിട്ടുണ്ട്.
പതിനാല് പതിനഞ്ച് Help desk.
Help desk നിങ്ങൾക്ക് ആവശ്യമായ ഇതിനെക്കുറിച്ച് ജനറൽ സെക്രട്ടറി പറയും. ഇൻഷാ അള്ളാ ഈ പദ്ധതിയിൽ ഇനിയും അംഗങ്ങളാകാത്തവർ അംഗമാകുക. വളരെ വ്യവസ്ഥാപിതമായി, വളരെ അച്ചടക്കത്തോടുകൂടി കെ എം സി സിയുടെ നാഷണൽ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ജനാബ് കുഞ്ഞുമോൻ കാക്കയായും അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറി അഷ്റഫ് വേങ്ങാട്, അതുപോലെ തന്നെ ട്രഷറർ അഹമ്മദ് പളയാട്ട്, അതുപോലെ തന്നെ ചെയർമാൻ ഖാദർ ചെങ്കള എന്നിവരുടെ നേതൃത്വത്തിൽ വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ പദ്ധതിയിലേക്ക് നിങ്ങളുടെ എല്ലാം സഹകരണം ഞങ്ങൾ ഒരിക്കൽ കൂടി ഈ അവസാന ഘട്ടത്തിൽ ആവശ്യപ്പെടുകയാണ്. നിങ്ങളുടെ സഹകരണം വേണം. ജനറൽ സെക്രട്ടറിയുടെ മറ്റു കാര്യങ്ങൾ പറയും.
അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട രാജസാഹിബ് എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമൂഹ്യ സുരക്ഷാ പദ്ധതിയുടെ അംഗത്വം പുതുക്കുന്നതിനും പുതുക്കിയവരുടെ പരിശോധിക്കുന്നതിനും വേണ്ടി ഇൻഷാല്ലാ ഡെയിലി അഫ്ലാജ് K M C central committee Medina ഹോട്ടലിൽ വെച്ചിട്ട് ഈ പതിനാല് പതിനഞ്ച് ദിവസങ്ങളിൽ ആറ് മണി മുതൽ രാത്രി പത്ത് മണി വരെ ഒരു ഹെൽപ്പ് ഡെസ്ക് ആരംഭിക്കുകയാണ്. ഇനി ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിലും ചേർത്തിയവർക്ക് വിട്ടുപോയിട്ടുണ്ടെങ്കിലും ഒക്കെ പരിശോധിക്കാനുള്ള ഒരു അവസരമാണ്. ആ അവസരം പരമാവധി എല്ലാവരും ഉപയോഗപ്പെടുത്തുക.
പുതു കൂടുതൽ അംഗങ്ങളെ ഇതിലേക്ക് ചേർക്കാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ആ ഹെൽപ്പ് ഡെസ്ക് വെച്ചത്. അതുമായിട്ട് എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പ്രവാസി മലയാളികൾക്ക് ഒരു ജീവിതോപാധിയായി സൗദി നാഷണൽ കമ്മിറ്റി നടപ്പാക്കിയ ഈ സുരക്ഷാ പദ്ധതി എന്തുകൊണ്ടും എല്ലാവിധ ജനങ്ങളുടെയും മാ- ജാതി ജാതി മത രാഷ്ട്രീയ കക്ഷി വ്യത്യാസങ്ങൾക്ക് അതീതമായി എല്ലാവരും ഈ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട്. അത് ഇൻഷാ അല്ലാഹ് തുടരും. പന്ത്രണ്ട് വർഷം വളരെ വ്യത്യസ്തമായ പരിപാടികളുമായിട്ടാണ് നാഷണൽ കമ്മിറ്റി മുന്നോട്ട് വന്നത്. ഇനിയും ഈ പദ്ധതിയിൽ അംഗമായിട്ടില്ലാത്തവർക്ക് ഒരവസരം എന്ന നിലക്കാണ് ഈ ഹെൽപ്പ് ഡെസ്ക് ആരംഭിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഇതുമായി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും.